കേരളത്തിൽ രാജവെമ്പാലയുടെ കടിയേറ്റ് മരിച്ചവരുടെ എണ്ണം എത്ര? ഒന്ന്, നൂറ്, ആയിരത്തി അൻപത്, അഞ്ഞൂറ്റി രണ്ട്. ഉത്തരം ഒന്ന്. പെയിന്റഡ് ലേഡി എന്നറിയപ്പെടുന്ന ജീവി ഏത്? പൊന്മാൻ, ചിത്രശലഭം, മയിൽ, സീബ്ര. ഉത്തരം ചിത്രശലഭം. ഏതു മുഗൾ രാജാവാണ് റെഡ് ഫോർട്ട് നിർമ്മിച്ചത്? അക്ബർ, ബാബർ, ഔറംഗസീബ്, ഷാജഹാൻ. ഉത്തരം ഷാജഹാൻ. കൊമ്പില്ലാത്ത ആണാനകൾക്ക് പൊതുവെ പറയുന്ന പേരെന്ത്? കൊമ്പൻ, പിടി, പിടിക്കൊമ്പൻ, മോഴ. ഉത്തരം മോഴ. ലോകത്തിലെ പഞ്ചസാരക്കിണ്ണം എന്നറിയപ്പെടുന്ന രാജ്യമേത്? China, Brazil, Cuba, Nepal. ഉത്തരം ക്യൂബ. പഴങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ഏത്? മാമ്പഴം, മിറക്കിൾ പഴം, മാംഗോസ്റ്റിൻ, ഡ്രാഗൺ പഴം. ഉത്തരം മാംഗോസ്റ്റിൻ. മീനമാതാ രോഗം ഏത് ലോഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Mercury, lead, copper, cadmium. ഉത്തരം മെർക്കുറി. സ്വർഗത്തിലെ ആപ്പിൾ എന്നറിയപ്പെടുന്ന പഴമേത്? ചെറി, നേന്ത്രപ്പഴം, മാമ്പഴം, കൈതച്ചക്ക. ഉത്തരം നേന്ത്രപ്പഴം. കുളിക്കുമ്പോൾ ആദ്യം ഏത് ഭാഗം നനച്ചാൽ സ്ട്രോക്ക് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്? തല, മുതുക്, കാൽ, കൈ. ഉത്തരം തല. ഇരുമ്പിന്റെ അംശം അമിതമായാൽ ഏറ്റവും കൂടുതൽ അപകടകരമായി ബാധിക്കുന്ന അവയവമേത്? മസ്തിഷ്കം, ഹൃദയം, കരൾ, കിഡ്നി. ഉത്തരം മസ്തിഷ്കം. ഇതിൽ ഗർഭഛിദ്രത്തിന് കാരണമാകുന്ന ഭക്ഷണം ഏത്? ചോളം, ജീരകം, ഓട്സ്, എള്ള്.
ഉത്തരം എള്ള്. മധുരപലഹാരങ്ങൾ കഴിക്കാൻ പാടില്ലാത്ത സമയം ഏതാണ്? രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രി. ഉത്തരം രാത്രി. ഏത് രോഗമുള്ളവരാണ് ചൂടുവെള്ളത്തിൽ കുളിക്കാൻ പാടില്ലാത്തത്? രക്തവാതം, രക്തസമ്മർദ്ദം, ചൊറി, പ്രമേഹം. ഉത്തരം രക്തസമ്മർദ്ദം. ശൂർപ്പണഖയുടെ യഥാർത്ഥ പേരെന്തായിരുന്നു? കൈകസി, കൈകേയി, മീനാക്ഷി, മന്ദര. ഉത്തരം മീനാക്ഷി. ഏതു പൂവ് പറിച്ചാലാണ് ഇന്ത്യയിൽ ജയിൽ ശിക്ഷ ലഭിക്കുന്നത്? നീലക്കുറിഞ്ഞി, ചന്ദനപ്പൂവ്, കറ്റാർവാഴപ്പൂവ്, നാഗപ്പൂവ്. ഉത്തരം നീലക്കുറിഞ്ഞി. ലോകത്തിലെ ഏറ്റവും സന്തോഷകരമായ നഗരങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്നുള്ള നഗരമേത്? ചണ്ഡീഗഡ്, മൈസൂർ, മംഗലാപുരം, കാൺപൂർ. ഉത്തരം കാൺപൂർ. മുട്ടയുടെ താപനില അനുസരിച്ച് ലിംഗഭേദം ഉണ്ടാകുന്ന ജീവി ഏത്? പെൻഗ്വിൻ, പല്ലി, ആമ, പാമ്പ്. ഉത്തരം ആമ. മുട്ടകൾ ഇരുപത്തെട്ട് ഡിഗ്രി സെൽഷ്യസിൽ താഴെയാണെങ്കിൽ അവയിൽ നിന്ന് വിരിയുന്ന എല്ലാ ആമകളും ആണായിരിക്കും. മുപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ഓരോ മുട്ടയും ഒരു പെണ്ണിനെ ജനിപ്പിക്കുന്നു. ഇതിന് ഇടയിലുള്ള ഊഷ്മാവിൽ കുഞ്ഞുങ്ങൾ രണ്ട് ലിംഗങ്ങളിലുമുള്ള വ്യക്തികൾക്ക് ജന്മം നൽകും. ആമ കൂടാതെ മുതലകളിലും ഇത് കാണാറുണ്ട്. തൈരിൽ എന്ത് ചേർത്താലാണ് തൈരിന്റെ ഗുണം നഷ്ടപ്പെടുന്നത്? ഉപ്പ്, പഞ്ചസാര, മുളക്, സവാള. ഉത്തരം ഉപ്പ്. വൃക്കരോഗത്തിന്റെ ആദ്യ ലക്ഷണം എന്ത്? പനി, വയറുവേദന, കാലിൽ നീര്, നടുവേദന. ഉത്തരം കാലിൽ നീര്. വളർച്ചയ്ക്ക് വേണ്ടി സ്വന്തം വിസർജ്യം കഴിക്കുന്ന ജീവി ഏത്? മുതല, ഉടുമ്പ്, വെരുക്, അണ്ണാൻ.
ഉത്തരം ഉടുമ്പ്. ഏതു ചെടി ദാനം കൊടുത്താൽ വീട്ടിൽ കടം കയറി മുടിയും? മണി പ്ലാന്റ്, കറിവേപ്പ്, തുളസി, മഞ്ഞൾ. ഉത്തരം മണി പ്ലാന്റ്. യുദ്ധത്തിനു വേണ്ടി വിമാനം ആദ്യമായി ഉപയോഗിച്ച രാജ്യമേത്? തുർക്കി, അമേരിക്ക, ഇറ്റലി, ഇസ്രായേൽ. ഉത്തരം ഇറ്റലി. ഏത് രോഗമുള്ളവരാണ് മത്തി അധികം കഴിക്കാൻ പാടില്ലാത്തത്? ഹൃദ്രോഗം, ആസ്മ, വൃക്കരോഗം, അസിഡിറ്റി. ഉത്തരം വൃക്കരോഗം. വൃക്ക തകരാറുകളോ സന്ധിവാതമോ ഉള്ളവർ മത്തി ഒഴിവാക്കണം. അവയിൽ സ്വാഭാവികമായും യൂറിക് ആസിഡ് ഉണ്ടാക്കുന്ന ഒരു പദാർത്ഥം അടങ്ങിയിട്ടുണ്ട്. യൂറിക് ആസിഡ് അടിഞ്ഞുകൂടുന്നത് കിഡ്നി, സന്ധിവാതം തുടങ്ങിയ പ്രശ്നങ്ങൾ കൂടാൻ കാരണമാകും. ലോകത്തിലെ ഏറ്റവും ആയുസ് കുറഞ്ഞ ജീവി ഏത്? ഹൗസ് ഫ്ലൈ, കൊതുക്, മെയ്ഫ്ലൈ, പൂമ്പാറ്റ. ഉത്തരം മെയ്ഫ്ലൈ. ഇന്ത്യയിൽ പാമ്പ് പൈൻ ലഭിക്കുന്നത് എവിടെ? മുംബൈ, ഗോവ, കൊൽക്കത്ത, കൊച്ചി. ഉത്തരം ഗോവ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പം നാളെ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.